ഇപ്പോൾ ഈ അഭിമാന നേട്ടത്തിൽ പ്രതികരിക്കാൻ മോഹൻലാലിന്റെ ആദ്യ സിനിമ തിരനോട്ടം സംവിധാനം ചെയ്ത സംവിധായകൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അശോക് കുമാർ, മലയാള സിനിമ അഭിമാനത്തിന്റെ നെറുകയിലാണെന്ന് പറയാം. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം വീണ്ടും ഫാൽക്കെ പുരസ്കാരം മലയാളത്തിന്റെ പ്രിയ നടൻ മോഹൻലാൽ കരസ്ഥമാക്കിയിരിക്കുന്നു. എത്രത്തോളം അഭിനന്ദനം അഭിനന്ദനാർഹമായ ഒരു നേട്ടമാണ്.
ഞാൻ ഞാനിത് ഞാൻ അറിഞ്ഞ ഉടൻ ഞാൻ ആദ്യം ലാലിനെ വിളിച്ചപ്പോ അവൻ പറഞ്ഞത്, എനിക്കറിയാം നിന്റെ കോൾ എന്തിനാ വന്നതെന്ന് അല്ലേന്ന് ചോദിച്ചു. ഞാൻ അത് അറിയാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു ഇതെല്ലാം ഇതിന്റെ എല്ലാം കാരണക്കാര് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് കിട്ടിയത്, അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ്. ലാൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്ന അവന്റെ അമ്മയാണ്. അപ്പം അവന്റെ അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് കിട്ടിയത്. അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ അവാർഡാണ് ലാലിന് കിട്ടിയിരിക്കുന്നത്. തിരുനോട്ടം എന്നുള്ള സിനിമയെ തുടങ്ങി അവസാനം ഇപ്പം ലാല് ദൃശ്യത്തിന്റെ മൂന്നാം സെറ്റിലോട്ട് പോയി കഴിഞ്ഞു. അപ്പം എന്നെ സംബന്ധിച്ച് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷ നിമിഷം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദിവസം തന്നെയാണ്. ഇല്ല, ഇനി എന്തെല്ലാമോ ലാലിന് വരാനുണ്ട്. അതുകൊണ്ട് അമൃത ടി വിക്കും അമൃത ഒരുപാട് ലാലിനെ എന്നെ വെച്ച് ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് എല്ലാ ഭാവങ്ങളും ലാലിന് കൊടുക്കുന്നു. വളരെ വളരെ നന്ദി നിങ്ങൾ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ.
ശ്രീ അശോക് കുമാർ, ഒരു കാര്യം കൂടി, ഈ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഈ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത് തലമുറകളെ പ്രചോദിപ്പിക്കുന്ന ഒരു സിനിമാ യാത്ര എന്നാണ്. താങ്കൾ ഈ അഭിന അവാർഡ് ലഭിച്ച ശേഷം അല്ലെങ്കിൽ ഈ അവാർഡ് അവാർഡ് ഉണ്ടെന്ന് അറിഞ്ഞ ശേഷം ശ്രീ മോഹൻലാലുമായി സംസാരിച്ചപ്പോൾ എന്തൊക്കെയാണ് സംസാരിച്ചത് അദ്ദേഹം?
അല്ല, ലാല് ഒരിക്കലും എന്ത് കിട്ടി, ലാലിന് എത്രയോ അവാർഡുകൾ കിട്ടി, national award, state award, Filmfare. പക്ഷെ ലാല് ഓരോന്നോരോന്ന് കിട്ടുമ്പോഴും ലാല് വളരെ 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 താഴ്മയോടാണ് ലാലിന്റെ സംസാരം. അല്ല, അതിനകത്ത് അദ്ദേഹത്തിന് പക്ഷെ ഇനി എന്തെല്ലാം കിട്ടാൻ, ഇപ്പൊ ഇപ്പൊ അവാർഡ് കിട്ടിയെങ്കിൽ ആ പോട്ടെ, ഇത് ഇനി ഭാഗ്യമാണ്. എന്നെ കൊണ്ടുവന്ന ഡയറക്ടർക്കും എന്നെ അഭിനയിപ്പിച്ച പ്രൊഡ്യൂസർമാർക്കും എന്റെ കൂടെ അഭിനയിച്ച നടന്മാർക്കും അവ നടികൾക്കുമാണ് എന്റെ എല്ലാ അഭിനന്ദനങ്ങളും. അപ്പം അയാൾ ആ അങ്ങനെയാണ് ഒരു ലാലിന് വേണ്ടി മാത്രം നല്ല ലാൽ എപ്പോഴും ചെയ്യുന്നത്. ഇപ്പൊ തിരുനോട്ടം എന്നുള്ള സിനിമ തുടക്കം നിങ്ങൾ നിങ്ങൾക്കറിയാം. അതായത് പതിനെട്ട് വയസ്സ് ഞാൻ ഡയറക്ട് ചെയ്ത് ലാൽ അഭിനയിച്ച പടത്തില് അന്ന് ആദ്യം ലാലിന്റെ ഗുരുത്വം വെച്ചാൽ എന്റെ കാലെ തൊട്ട് വന്നിച്ചിട്ടാണ് ലാല് സിനിമയിലോട്ട് വരുന്നത്. ഇന്നും പറയും, ഏത് സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എടാ നിന്നെപ്പറ്റി ഞാനൊന്ന് മനസ്സിൽ തോന്നിയിട്ടേ ഞാൻ സിനിമ സെറ്റിലോട്ട് പോകും. അപ്പം അതൊക്കെ ഗുരുത്വമാണ് അദ്ദേഹത്തിന്റെ. അതുപോലൊരു നടൻ ഇനിയും ലോകത്തല്ല, ഇന്ത്യയിൽ ഇനിയും വരില്ല, ഇനി വരാൻ പോകുന്നില്ല. അതുകൊണ്ട് സുജിയാണെങ്കിലോ സുജിയുടെ സന്തോഷം കാണണം. ഞാൻ സുജിയെ വിളിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ ചേട്ടന്റെ ഫോൺ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു, മോളെ ഏറ്റവും നല്ല ദിവസമാണ് നമുക്ക്, ഇതെല്ലാം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമാണ് എന്ന് പറഞ്ഞപ്പോ അവരൊക്കെ വളരെ സന്തോഷമായിട്ടിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് ദീർഘായുസും ആരോഗ്യം കിട്ടുന്നത്. ഇപ്പൊ പ്രധാനമന്ത്രി ആണ് ആദ്യമായിട്ട് ലാലിനെ അഭിനന്ദിക്കുന്നത്. ആലോചിച്ച് ഇരുപത്തിമൂന്നാം തീയതി അതൊരു വലിയ സംഭവമായിരിക്കും. മലയാളത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് മാത്രമാണ് വലിയ, ഇന്ത്യയിൽ മൊത്തം ഇത് വലിയ സംഭവമായിരിക്കും.
മറ്റൊരു കാര്യം കൂടി, താങ്കൾക്കും അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണ്. കാരണം ഈ ഇന്ത്യൻ സിനിമയുടെ പിതാവിന്റെ പേരിലുള്ള ഒരു പുരസ്കാരമാണ് രണ്ടാം തവണയും മലയാളത്തിലേക്ക് എത്തുന്നു എന്നുള്ളതൊരു പ്രത്യേകത കൂടിയുണ്ടല്ലോ.
അയ്യോ, തീർച്ചയായിട്ടും. എനിക്ക് ഞാൻ പറഞ്ഞില്ല, അത് ഇത് എപ്പോഴും എന്നോട് പലരും ചോദിക്കുമ്പോൾ ഞാൻ പറയും അത് എൻ്റെ ഒരു കഴിവില്ല, ആ മനുഷ്യന്റെ കഴിവാണ്, അദ്ദേഹത്തിന്റെ ഹാർഡ് വർക്ക്. നമ്മുടെ പ്രധാനം എന്ന് പറയും ഇരുപത്തിനാല് മണിക്ക് twenty four into seven work ചെയ്യുന്ന ഒരു മനുഷ്യനല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ പിന്നെ എനിക്ക് നാച്ചുറലി എനിക്ക് ലാലിന് എന്ത് കിട്ടിയാലും സന്തോഷമാണ്. അപ്പം ഞാൻ കൊണ്ടുവന്നു എന്ന് പറയുന്നത് ഒരു നിമിത്തമാണ്. അത് അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം ഇത് നില വന്നതാണ്. അപ്പൊ ഇതിൽ കൂടുതലൊന്നും നേടാനുണ്ടോ ഇല്ലേന്ന് ചോദിച്ചാൽ ഇനി എന്തെല്ലാമോ ലാൽ നേടാനുണ്ട്, എന്തെല്ലാമോ ലാലിനുണ്ട് ഇരിക്കുകയാണ്. അപ്പം അതൊരു ഭാഗ്യമാണ്. ദൈവം അദ്ദേഹത്തിന്, ഞാൻ നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിന് ദീർഘായുസ് ആരോഗ്യം കിട്ടട്ടെ. ഇതിപ്പോ ആദ്യം അറിഞ്ഞ് സന്തോഷിക്കേണ്ട ഒരാളുണ്ട്, അമ്മ. മനസ്സിലായില്ല? പക്ഷെ അമ്മ അമ്മ ഇതറിയും, അറിഞ്ഞു കഴിഞ്ഞു. അപ്പൊ അമ്മ അറിയുമ്പം അമ്മയ്ക്ക് സുഖമില്ലെങ്കിൽ പോലും ഇത് അമ്മ അറിയും, ഇത് അമ്മയുടെ മനസ്സിൽ അറിഞ്ഞു കാണും, ഇത് ലാലിന്റെ അമ്മയുടെ. അതാണ് ഏറ്റവും വലിയ സന്തോഷം.
വളരെയധികം നന്ദി ഈ അവസരത്തിൽ.